Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എങ്ങനെ പിശുക്കി ജീവിക്കാം എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മുടെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ച പണവുമായി ബന്ധപ്പെട്ട കുറേയധികം ശീലങ്ങളുണ്ട്. അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് നമ്മൾ എപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നു. നമ്മുടെ വരുമാനത്തിലാണെങ്കിൽ നല്ല രീതിയിൽ വർധനവ് വന്നു. അതുപോലെ തന്നെ ചിലവുകൾ അതിനേക്കാൾ അധികം വർധനവുകളുണ്ട്. സോ ഇതൊക്കെ വരുമ്പോഴത്തേക്കും ലൈഫിലൊരു ബാലൻസ് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. 10 ടിപ്സാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ ജീവിതത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ, ഇതിലോട്ടൊക്കെ നമുക്കൊന്ന് തിരിച്ചു പോകാൻ സാധിക്കുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിനെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറ്റി രൂപാന്തരപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് പണം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. മാറേണ്ടത് നമ്മുടെ മെൻറ്റാലിറ്റിയാണ്. നമുക്ക് കൂടുതലായിട്ട് പണം സേവ് ചെയ്യണമെന്നൊരു ചിന്താഗതി വരുവാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളെക്കൊണ്ടും നന്നായിട്ട് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. സോ ഈ ഒരു കൺസെപ്റ്റിലാണ് നമ്മുടെ വീഡിയോ പോകുന്നത്. 10 ടിപ്സാണ് പറയുന്നത്. And before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ വരുന്നതെങ്കിൽ please consider to subscribe our channel. നമ്മുടെ ചാനൽ അധികവും സംസാരിക്കുന്നത് പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപാട് സേവിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ക്ലാസ്സുകാർക്കുള്ള വീഡിയോസാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങളിൽ നിന്ന് എങ്ങനെ മാറ്റി വെക്കണം, എങ്ങനെ നിക്ഷേപിക്കണം, അതുമായിട്ട് റിലേറ്റഡുള്ള കുറേ വീഡിയോസാണ്. സമയമുണ്ടെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ചാനലിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ മസ്റ്റായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ആ 10 ടിപ്സിലോട്ട് പോകാം. മാക്സിമം നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടിയിട്ടും കൂടെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cooking at home. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അവസരങ്ങൾ വളരെ കുറവായിരുന്നല്ലേ. പക്ഷേ ഇന്ന് നമ്മുടെ ഈ വിവര സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് എല്ലാം മൊബൈലിൻ്റെ ഈ തുമ്പത്തായതുകൊണ്ട് തന്നെ സ്വിഗ്ഗിയോ സൊമാറ്റോയോ അല്ലെങ്കിൽ നമുക്ക് സാലറി വരുന്ന ദിവസങ്ങളുണ്ടാകുന്ന ക്രേവിങ്സോ, ഓഫ് കോഴ്സ് നമ്മുടെ ഫ്രീക്വൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കുന്നതിൻ്റെ അവസരങ്ങളായിക്കൊള്ളട്ടെ, ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഫ്രീക്വൻസി കുറയ്ക്കുക. മാക്സിമം നിങ്ങൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുക, ഹെൽത്തി ഫുഡുകൾ ഉണ്ടാക്കുക, അതുപോലെ പുതിയ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തായിട്ട് പറയാനുള്ളത് ഗ്രോ your own food. ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ചെറിയൊരു ബാൽക്കണി സ്പേസോ അല്ലെങ്കിൽ ഒരു ചെറിയ ടെറസോ ആയിക്കൊള്ളട്ടെ, ഒരു 4ഓ 5ഓ ഗ്രോ ബാഗുകളിനകത്ത് നിങ്ങൾക്ക് മിനിമം വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളിയോ ഒരു പച്ചമുളകോ അല്ലെങ്കിൽ 2 ചീരയോ അല്ലെങ്കിൽ ഒരു കറിവേപ്പിലോ, ഈ ഒരു ബേസിക്കായുള്ള ഒരു 3-4-5 ഐറ്റംസ് നമ്മളെ കൊണ്ട് വളർത്താൻ സാധിക്കുമെങ്കിൽ അടിപൊളിയാണ്. പണ്ടൊക്കെ നമ്മുടെ ഫ്രം സ്ക്രാച്ച് എന്നായിരുന്നു നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വീട്ടിൽ സാധനങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നല്ലേ. അപ്പം അതുപോലെ നമ്മളെ കൊണ്ടും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഓക്കെ, അടുത്തതായിട്ട് പറയുന്ന കാര്യം ടിപ്പ് നമ്പർ 3 എന്ന് പറഞ്ഞാൽ ബൈ ഇൻ ബൾക്ക്. അവർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാധനങ്ങളൊക്കെ അവർ ഒരുമിച്ചാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് പൊടിപ്പിച്ച് നല്ല കണ്ടെയ്നേഴ്സ്, ടൈറ്റ് കണ്ടെയ്നേഴ്സിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇപ്പം മഴക്കാലം ആയിക്കൊള്ളട്ടെ വേനൽക്കാലം, എപ്പോഴും അവരുടെ കയ്യിൽ സാധനങ്ങൾ അധികമായിട്ടുള്ള സ്റ്റോറേജ് ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ടെൻഡൻസി എന്താണ്, നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, പോയിട്ട് 1 kg half kg പാക്കറ്റ്സുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. ആ ശീലങ്ങൾ മാറ്റുക, ബൾക്കായിട്ട് തന്നെ വാങ്ങിക്കാനും സ്റ്റോർ ചെയ്യാനും ചെയ്യുക. അടുത്തത് use cash instead of cards. അന്ന് നമ്മുടെ ക്യാഷ് പേയ്മെൻറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ രൂപയാണെങ്കിലും അതിന് കറക്റ്റ് കണക്കുണ്ടാകും. അത് കറക്റ്റായിട്ട് കൊടുത്തതും വന്നതും വരവും ചിലവും എഴുതി വെച്ച് പണം എടുത്ത് കയ്യിൽ നിന്നാണ് കൊടുക്കേണ്ടത് അല്ലേ. അപ്പം ഇനിയാണെങ്കിലും നിങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് മാക്സിമം ക്യാഷ് പേയ്മെൻറ്റ്സ് തന്നെ നമ്മൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഇനി നിങ്ങൾക്ക് ബഡ്ജറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കാത്ത വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയട്ടെ, വരുമാനം വരുമ്പോൾ ആദ്യം സേവിങ്സിലോട്ട് പണം മാറ്റുക. അതിനുശേഷം കയ്യിലുള്ള പണം നിങ്ങൾ ഇതുപോലെ എൻവലപ്പുകളിലാക്കി വെക്കുക. ഇന്ന് ഗ്രോസറീസിന് പോകുമ്പോൾ 2500, ആ 2500 കൊണ്ട് നിങ്ങൾ പോകുക. എന്നിട്ട് ആ ഒരു ലിസ്റ്റിട്ട് പോയിട്ട് അതിനകത്തുള്ള സാധനങ്ങൾ വാങ്ങി വാങ്ങി അങ്ങനെയാണ് നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നമ്മൾ കാലക്രമേണ പഠിക്കത്തുള്ളൂ കേട്ടോ. അല്ലെ കൊണ്ട് സാധിക്കുന്നില്ലെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല, സാധിക്കണമെന്ന് വെച്ചാൽ സാധിക്കുകയും ചെയ്യും. ഓക്കെ, അഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ആൻഡ് റിപ്പയർ. പണ്ട് അല്ലേ, അന്നൊക്കെ അവരുടെ കയ്യിൽ ഒരു ഡ്രസ്സിൻ്റെ ഒരു ബട്ടൺസ് പോയി, ഷർട്ടിൻ്റെ ഒരു ബട്ടൺ പോയെങ്കിൽ അവരിതെടുത്ത് കളയില്ല. അന്ന് എന്ത് ചെയ്യും, ആ ഒരു ബട്ടൺസ് അവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളത് യൂസ് ചെയ്യുമായിരുന്നു. ആ ഒരു ശീലം നമ്മൾ തിരിച്ചു കൊണ്ടുവരണം കേട്ടോ. അടുത്തതായിട്ട് പറയുന്നത് ബൈ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സ് നമുക്ക് യൂസ് ചെയ്യണം കേട്ടോ, അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏഴാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ make your own cleaning products കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുപാട് ക്ലീനിങ് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. ഇനി അതൊന്നും വാങ്ങിക്കേണ്ട. നമ്മുടെ ഇപ്പം വിനാഗിരി, അതുപോലെ ബേക്കിംഗ് സോഡ, ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇപ്പോൾ ഗ്യാസ് സ്റ്റവ് ഒക്കെ ക്ലീൻ ചെയ്യാനും അതുപോലുള്ള ഒരുപാട് ക്ലീനിങ് പ്രൊഡക്ട്സുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന DIYസോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കാവുന്ന അങ്ങനെയുള്ള ക്ലീനിങ് പ്രൊഡക്ട്സൊക്കെ നമ്മൾ തന്നെ സ്വയം ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അധികം പൈസയൊന്നും കൊടുക്കണ്ട. പണ്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിലോട്ട് നമ്മുടെ ശ്രദ്ധ വേണം. അടുത്തതായിട്ട് പറയുന്ന കാര്യം സേവ് ആൻഡ് റീയൂസ്. ഇത് എട്ടാമത്തെ പോയിൻ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഇപ്പോൾ ജാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചില്ലിൻ്റെ ഒരു ജാറായിരിക്കുമല്ലോ കിട്ടുന്നത്. അതുപോലുള്ള ഈ ചില്ല് പാത്രങ്ങളൊക്കെ ശരിക്കും നമുക്ക് റീയൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മുടെ കോട്ടൺ ക്ലോത്ത്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണ്, നമുക്ക് ചെറിയ ടവൽസൊക്കെ ആയിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. അതെന്ത് ചെയ്യാം, നല്ലപോലെ കഴുകി ഉണങ്ങി ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചാൽ മതി അല്ലേ. ആവശ്യങ്ങൾ കഴിയുമ്പോൾ നമുക്കതിനെ ഡിസ്പോസ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് പുതിയ പുതിയ പ്രൊഡക്ട്സുകൾ വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ് ജാർസോ അതിനകത്തൊരു സാധനങ്ങൾ കറക്റ്റായിട്ടിട്ട് നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി അല്ലേ. അപ്പം അതാണ് കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധ വെക്കുകയാണെങ്കിൽ പണം സേവ് ചെയ്യും.
പണം സേവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിലോട്ട് ശ്രദ്ധ വേണം. കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ നശിപ്പിച്ച് കളയുന്നതിന് പകരം അതിനൊരു പർപ്പസ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും അതിനൊരു യൂസ് ചെയ്യാൻ സാധിക്കുമോ എന്നുകൂടി ചിന്തിച്ചിട്ട് വേണം ഇനി നിങ്ങൾ അത് എടുത്ത് നശിപ്പിച്ച് അല്ലെങ്കിൽ ത്രോ ചെയ്യാൻ അല്ലെങ്കിൽ എറിഞ്ഞ് കളയാൻ കേട്ടോ. ഗ്ലാസ് ജാർസും അതുപോലെ തന്നെ കോട്ടൺ ക്ലോത്ത്സൊക്കെ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അടുത്തത് വാക്ക് നിയർ ബൈ പ്ലേസസ്. അപ്പം അടുത്തുള്ള കടയിൽ പോകണമെങ്കിൽ തന്നെ നമ്മൾ 2 വീലറോ അല്ലെങ്കിൽ 4 വീലറോ ഒക്കെ യൂസ് ചെയ്യുന്നൊരു കാലമായി മാറിയല്ലേ. അത്രത്തോളം മടി മനുഷ്യനെ മാറ്റിയിരിക്കുന്നു. സോ ഇനി മുതൽ ഒരു അടുത്തുള്ള ഒരു 10 മിനിറ്റ്സ് നടക്കാനുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ നിങ്ങൾ നടന്ന് തന്നെ പോയി സാധനങ്ങൾ വാങ്ങിക്കുക. അടുത്തതായിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് അങ്ങോട്ട് നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. വളരെ സിമ്പിൾ ലിവിങ് ആയിട്ട് അതിനകത്ത് നിങ്ങൾക്കൊരു പീസ്ഫുള്ളായിട്ട് മൈൻഡ്ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ആ ഒരു തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മറ്റുള്ളവരെന്ത് കാണിക്കുന്നു, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം, ഇതെല്ലാം കൂടെ കുത്തി നിറച്ചാൽ മാത്രമാണ് എൻ്റെ ജീവിതത്തിനൊരു മീനിങ് ഉണ്ടാകുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ തൊട്ട് മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, നമ്മുടെ എന്താണ് മിനിമലിസം ലൈഫിലുണ്ടാക്കുന്ന ഒരുപാട് നല്ല അഡ്വാൻറ്റേജസിനെ കുറിച്ചിട്ട്. അത് തന്നെയാണ് എനിക്കിവിടെയും പറയാനുള്ളത്. ഇടയ്ക്കൊക്കെ നിങ്ങൾ നീഡ്സും വാൻസും ഉള്ളത് നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ എന്തൊക്കെ നീഡ്സും വാൻസും സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വിറ്റഴിക്കുകയോ അല്ലെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ആ സാധനങ്ങൾ കൊടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത്, നമ്മളിരിക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞ് ഡീക്ലട്ടർ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വൃത്തിയായി അടുക്കി ഒതുക്കി നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബോടെ ഇരിക്കാനും അതുപോലെ ആ തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരു 10 കാര്യങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പണം എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്ട്രോങ് ഫാക്ടറാണ്, നമുക്ക് ഭാവി സുരക്ഷിതമാണ്, അതുപോലെ ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ കേട്ടോ.